ഉക്രൈന് എതിരായ സംഘർഷം ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ റഷ്യക്കെതിരെ ഉപരോധം കൂടുതൽ ശക്തമാക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. റഷ്യയിൽ നിന്ന് ഏതെങ്കിലും രാജ്യം എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിൽ പരമാവധി $47.6 കൊടുക്കാവൂ എന്നാണ് അവരുടെ വാണിംഗ്. അതിന് മുകളിലായി വില നൽകിയാൽ ആ രാജ്യങ്ങൾക്കും തങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ഭീഷണി. റഷ്യയെ സാമ്പത്തികമായി കൂടുതൽ ഞെരുക്കുകയാണ് ഇതിലൂടെ യൂറോപ്യൻ രാജ്യങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. നേരത്തെ ബാരലിന് $80 സമയത്താണ് റഷ്യൻ എണ്ണയ്ക്ക് $60 വില പരിധിയായി യൂറോപ്യൻ യൂണിയൻ നിശ്ചയിച്ചത്. എന്നാൽ ഇപ്പോൾ രാജ്യാന്തര വില ശരാശരി $65 ആയപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഇത് $47.6 വില വെട്ടിക്കുറച്ചിരിക്കുകയാണ്. യൂറോപ്യൻ കമ്പനികളുടെ ഇൻഷുറൻസ് പരിരക്ഷ എടുത്തിട്ടുള്ള ഓയിൽ ടാങ്കറുകൾക്കും ഈ ഉപരോധം ബാധകമാണ്. ഇവയും പുതിയ പരിധിയിൽ കവിഞ്ഞ വിലക്ക് എണ്ണ നീക്കം ചെയ്യാൻ പാടില്ല. റഷ്യൻ എണ്ണ ടാങ്കറുകൾക്കും ഇതേ ഉപരോധം ഉണ്ട്. എന്നാൽ റഷ്യൻ എണ്ണയ്ക്ക് വില കുറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് നോക്കിയാൽ അത് വലിയൊരു നേട്ടമാണ്. റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് ഇത് ഗുണം ചെയ്യും. കഴിഞ്ഞ 2 വർഷമായി ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ 35% റഷ്യയിൽ നിന്നായിരുന്നു. ഇന്ത്യ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ ഇപ്പോൾ വാങ്ങുന്നതും റഷ്യയിൽ നിന്നാണ്. 38 മുതൽ 40% വരെ ക്രൂഡ് ഓയിലാണ് ഇങ്ങനെ വാങ്ങുന്നത്. റഷ്യൻ എണ്ണ കമ്പനിയായ റോസ്നെഫ്റ്റിന് 49% ഓഹരി പങ്കാളിത്തമുള്ള ഇന്ത്യൻ സ്വകാര്യ എണ്ണ വിതരണ കമ്പനിയായ നയാരയുടെ ഗുജറാത്തിലെ റിഫൈനറിയിൽ നിന്നുള്ള എണ്ണയ്ക്കും ഉപരോധം ബാധകമാണെന്നാണ് യൂറോപ്യൻ യൂണിയൻ പറയുന്നത്. റഷ്യയിൽ നിന്ന് ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികളിൽ ഒന്നാണ് റിലയൻസ്. റഷ്യയെയും കൂട്ടാളികളെയും വരിഞ്ഞു മുറുക്കാനുള്ള അമേരിക്കൻ തീരുമാനത്തിന്റെ ബാക്കി പത്രമായിട്ട് ഇതിനെ കാണാവുന്നതാണ്. ഇപ്പോൾ ബ്രിക്സ് കൂട്ടായ്മയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% തീരുവ ചുമത്തുമെന്ന് ആവർത്തിച്ച് പറയുകയാണ് American president Donald Trump. BRICS കൂട്ടായ്മ ഭാവിയിൽ ഗൗരവകരമായ ലക്ഷ്യങ്ങളോടെ വളരാൻ ശ്രമിച്ചാൽ അതിനെ താൻ ഇല്ലാതാക്കി കളയുമെന്നും ഡൊണാൾഡ് ട്രംപ് പറയുന്നു. 6 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ബ്രിക്സ് എന്ന ഈ കൂട്ടായ്മയെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ഞാൻ അവരെ ശക്തമായി എതിരിട്ടതാണ്. ഗൗരവകരമായ ലക്ഷ്യങ്ങളോടെയുള്ള ഒരു കൂട്ടായ്മയായി മാറാൻ അവർ ശ്രമിച്ചാൽ ആ കൂട്ടായ്മ വളരെ വേഗം അവസാനിക്കും. ഞങ്ങളോട് കളിക്കാൻ ആരെയും ഞങ്ങൾ അനുവദിക്കില്ല എന്നും ഡൊണാൾഡ് ട്രംപ് പറയുന്നു. ലോകത്തിന്റെ കരുതൽ കറൻസി എന്ന ഡോളറിന്റെ സ്ഥാനത്തെയും അമേരിക്കയെയും തകർക്കാനാണ് ബ്രിക്സ് എന്ന കൂട്ടായ്മ ഉണ്ടാക്കിയതെന്ന ആരോപണവും ട്രംപ് വീണ്ടും ഉന്നയിച്ചിരുന്നു. അതേസമയം ഈ കൂട്ടായ്മ അമേരിക്കൻ വിരുദ്ധമാണെന്ന വാദം ബ്രിക്സ് നേതാക്കളെല്ലാം തള്ളിക്കളഞ്ഞു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവയ്ക്ക് പുറമെ ഇറാൻ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തി ബ്രിക്സ് കൂട്ടായ്മ കഴിഞ്ഞ വർഷം വിപുലീകരിച്ചിരുന്നു. ബ്രസീലിൽ നടന്ന ഉച്ചകോടിയിൽ നേതാക്കൾ അമേരിക്കൻ സൈനിക വ്യാപാര നയങ്ങളെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. അതുകൊണ്ടാകാം ട്രംപ് ഇപ്പോൾ ബ്രിക്സിനെതിരെ ശക്തമായി തിരിയുന്നത് എന്നാണ് കണക്കുകൂട്ടുന്നത്.